ഡോക്ടർ, ഡോക്ടർ,
ആ പറ, എന്താ?
ഡോക്ടർ, എന്റെ കാൽ എവിടെയോ തട്ടി ഒന്ന് മുറിഞ്ഞ്.
ഓ, എവിടെ?
ദാ ഇവിടെ.
ഓ, ഇതെന്തോടാ താൻ പഴുപ്പിക്കാൻ വെച്ചയാണോ?
അല്ല ഡോക്ടർ, ഒരു മുറിവ് വന്നാൽ ആദ്യം ആശുപത്രി പോവാതെ തനിയെ മറന്നല്ലേ നല്ലത്.
പിന്നെ തനിയെ മാറുവാണെങ്കിൽ അതാണ് നല്ലത്. എന്നിട്ട് എന്താ മാറാത്ത? ഏ, ഇവിടെ തന്നെ വരേണ്ടി വന്നല്ലോ. അല്ലേ, ഈ മുറിവിനകത്തൊന്ന് മഞ്ഞച്ചൊക്കെ ഇരിക്കുന്നേ?
അതെന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് സജസ്റ്റ് ചെയ്തു, മുറിവ് വന്നാൽ മഞ്ഞപ്പൊടി ഇട്ടാ മതിയെന്ന്.
അയ്യോ, അത് അങ്ങനല്ല. ആദ്യം മുറിവിനകത്ത് മഞ്ഞപ്പൊടി നല്ലോണം തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് അഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം. പിന്നെ ഒരു ചീനച്ചട്ടി എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കണം. എന്നിട്ട് ഈ കാലെടുത്ത് അങ്ങോട്ടങ്ങ് വെക്കണം.
അയ്യോ, അപ്പൊ എനിക്ക് പൊള്ളൂലേ?
നിനക്കൊക്കെ പൊള്ളണം. ഇത്രയും കാശ് മുടക്കി പഠിച്ചിട്ട് കാശ് പോലും തിരിച്ചു കിട്ടിയില്ല.
എന്താ?
അല്ല, ഇത്രയും പഠിച്ചിട്ട് നിങ്ങളൊക്കെ ഇങ്ങനെ സ്വന്തം ചികിത്സ ചെയ്യാനാണെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ എന്തിനാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്?
ഡോക്ടർ, ഇത് മാറാൻ എന്താ ഒരു വഴി?
ഇനി ഒരൊറ്റ വഴിയേ ഉള്ളു, ഓപ്പറേഷൻ ചെയ്യണം.
ഓപ്പറേഷനോ?
അതേ, ചെറിയ മുറിവാണെങ്കിൽ അത് പഴുത്തിരിക്കുന്നുണ്ടോ? ഇനി പഴുപ്പ് എവിടൊക്കെ കയറി ആർക്കറിയാം. ഓപ്പറേഷൻ ചെയ്താലേ ഇതൊക്കെ മാറത്തുള്ളൂ.
ചെയ്യാം.
സിസ്റ്റർ, ഇയാളെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് മാറ്റി. പേടിക്കാനൊന്നുമില്ല, അഞ്ചേ അഞ്ച് മിനിറ്റ്.
അല്ല ഡോക്ടർ, എന്തോ ഈ ലൈറ്റൊക്കെ?
അത് ഇവിടുത്തെ ലൈറ്റ് പീസായി. ഇത് സിസ്റ്റർ റീൽ എടുക്കുന്ന റിംഗ് ലൈറ്റാ. എന്തായാലും വെട്ടം കണ്ടാ പോരായോ? സിസ്റ്റർ, ആ കത്രിക ഇങ്ങ് എടുത്തേ. ഹലോ, എഴുന്നേക്കൂ എഴുന്നേക്കൂ, എന്തൊരു ഉറക്കമാ ഇത്.
ഡോക്ടറെ, ഓപ്പറേഷൻ
ഓപ്പറേഷൻ സക്സസ് ആണ്.
ഡോക്ടറെ, എന്നിട്ടും കാലിന് ഭയങ്കര വേദനയല്ല.
അത് പിന്നെ വേദന ഇല്ലാതിരിക്കുവോ? ഓപ്പറേഷൻ കഴിഞ്ഞതല്ല ഉള്ളു.
എന്തോ ഡോക്ടറെ എന്റെ ഇടത്തെ കാല് കെട്ടി വെച്ചേക്കുന്നത്?
പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞാ പിന്നെ കെട്ടി വെക്കണ്ടായോ? അല്ലെ പിന്നെ അത് ഇൻഫെക്ഷൻ ആവത്തില്ലയോ?
എന്റെ പൊന്നു ഡോക്ടറെ, എന്റെ ഇടത്തെ കാലല്ല വലത്തെ കാലാ മുറിഞ്ഞത്.
അത് ഈ ഹോസ്പിറ്റലിലെ ടേംസ് ആൻഡ് കണ്ടീഷനിലുള്ള. നിങ്ങളുടെ വലത് കാലം മുറിഞ്ഞു, ഇടത് കാലം ഇതുപോലെ വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ആദ്യം ഇടത് കാലിന്റെ ഓപ്പറേഷൻ ചെയ്തു. ഇതിപ്പോ അവിടെ സേഫ് ആൻഡ് സെക്യൂർ ആണ്. ഇനിയാണ് വലത് കാലിന്റെ ഓപ്പറേഷൻ. മനസ്സിലായോ? സിസ്റ്റർ, ഇയാളെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുവരൂ.